ഇപ്പം അ, അരുൺ ഇവിടെ പറഞ്ഞൊരു കാര്യം, എസ് എഫ് ഐ ഒ ഇതാദ്യമായിട്ടാണ് കേരളത്തിലെ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ അന്വേഷണം നടത്തുന്നത്, ഇതാണല്ലോ പോയിന്റ്. അതെ, അതിനെന്താ കുഴപ്പം? അപ്പോൾ ഇത് രാഷ്ട്രീയമായ ഉദ്ദേശത്തോടു കൂടിയാണെങ്കിൽ കേരളത്തിൽ നേരത്തെ നടന്നിട്ടുള്ള ആ, ബിരിയാണി ചെമ്പിൽ സ്വർണമോ അല്ലെങ്കിൽ ഈന്തപ്പഴത്തിൽ സ്വർണമോ അല്ലെങ്കിൽ ആ, ഖുറാനിൽ സ്വർണമോ ഒക്കെ വന്ന സമയത്ത് റോ ഒഴിച്ചുള്ള എല്ലാ ഏജൻസികളും ഇവിടെ വന്നിട്ടുണ്ട് അരുൺ. ഇവരൊക്കെ റാഗി പറന്ന നാടാണ് കേരളം എന്ന് പറയുന്നത്. അങ്ങനെ റാഗി പറന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പറയുകയാണ് അതൊക്കെ തന്നെയും രാഷ്ട്രീയമായിരിക്കാം എന്ന നിലയിലാണല്ലോ നിങ്ങളൊക്കെ എത്തിയിട്ടുണ്ടാവുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇല്ല, സ്വർണ്ണക്കടത്തിന്റെ കാര്യത്തിൽ അതൊരു രാഷ്ട്രീയ പ്രേരിതമായ കേസാണ് എന്നുള്ളതല്ല എൻ്റെ പോയിന്റ്.
ആ
അതിലൊരു ഘട്ടം എത്തുമ്പോഴാണ് അതിൽ മുഖ്യമന്ത്രിയുടെ പേര് കൂടി വലിച്ചിഴക്കുന്നു. പക്ഷേ കേസ് അവിടെയുണ്ട്, കടത്തവിടെയുണ്ട്.
ആയിക്കോട്ടെ, അതായിക്കോട്ടെ, എന്തായാലും നമ്മൾക്കിപ്പോൾ അതിനകത്ത് എവിടെയും എത്താൻ പറ്റിയിട്ടില്ല എന്നുള്ളൊരു ഒരു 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 പബ്ലിക് നോളജ് നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ.
അല്ല, കേസ് ഫയൽ ചെയ്തു, ചാർജ് ഷീറ്റ് ഫയൽ ചെയ്തു. എന്നെ
അതെ, ഞാൻ ചോദിക്കുന്നത് ഒരു തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടത്തിലാണല്ലോ സ്വപ്ന സുരേഷ് എമർജ് ചെയ്തത്. എൻ്റെ സ്വപ്ന സുരേഷിൻ്റെ പുറകെ നമ്മൾ മാധ്യമങ്ങൾ, ഞാനടക്കമുള്ള മാധ്യമങ്ങളെല്ലാം വളരെ വിശാലമായി പറന്നു നടന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ പ്രചരിപ്പിച്ച കഥകളാണ് ഞാൻ നേരത്തെ പറഞ്ഞ ബിരിയാണി ചെമ്പ്, ഖുറാൻ, ഈന്തപ്പഴം, ഇതൊക്കെ നമ്മൾ ദിവസങ്ങളോളം ചർച്ച ചെയ്തിരുന്നു. അതൊക്കെ യാതൊരു ലജ്ജയുമില്ലാതെ അതിൻ്റെ എല്ലാ വശങ്ങളും നമ്മൾ ചർച്ച ഞാൻ ഞാൻ ചർച്ച ചെയ്തിരുന്നു. പക്ഷേ എന്താ സംഭവിച്ചിട്ടുള്ളത്? അവസാനം ആ തെരഞ്ഞെടുപ്പ് കഴിയുന്നു, അത് എവിടെയും എത്താതെ അവസാനിക്കുന്നു എന്നുള്ളതാണ് സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ അരുൺ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എസ് എഫ് ഐ ഒ കേരളത്തിലെ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ആദ്യമായിട്ടാണ് വരുന്നതെന്നാണ്. നോക്കൂ, കേരളത്തിലെ ആ റോ ഒഴിച്ചുള്ള ബാക്കി എല്ലാ ഏജൻസികളും കേന്ദ്ര ഏജൻസികളും ഇതിനകം വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് എന്തിനാ എസ് എഫ് ഐ ഒ മാത്രമായി മാറി നിൽക്കേണ്ട കാര്യം? എസ് എഫ് ഐ ഒ എന്ന് പറയുന്നതിനകത്ത് ഏതെങ്കിലും തരത്തിൽ അത് രാഷ്ട്രീയമായി സ്വാധീനം ചെലുത്താൻ സാധിക്കാത്ത ഒരു ഒരു ഏജൻസിയാണെന്ന് ഇന്നലെ smruthy paruthikkad പറയുന്നത് കേട്ടു. അതെങ്ങനെയാണത്? കേന്ദ്ര ഏജൻസികളെല്ലാം തന്നെയും കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലാണ്. കേന്ദ്ര സർക്കാരിൻ്റെ രാഷ്ട്രീയം ആ പറയുന്ന ഏജൻസികളെയൊക്കെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ എസ് എഫ് ഐയെയും എസ് എഫ് ഐ ഒയെയും ബാധിക്കും. ഈ രാജ്യത്ത് ഇന്നിപ്പോൾ unni balakrishnan രാവിലെ പത്രം വായിച്ചപ്പോൾ ഹിന്ദുവിൻ്റെ എഡിറ്റോറിയൽ വായിച്ചല്ലോ, അതിൻ്റെ അവസാനത്തെ ബി ജെ പിക്കാരല്ലാത്ത എല്ലാവരെയും ഇതിൻ്റെ ഭാഗമാക്കുക, അന്വേഷണത്തിൻ്റെ ഭാഗമാക്കുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിൻ്റെ രാഷ്ട്രീയ താല്പര്യം.
ബി ജെ പിക്കാരല്ലാത്തവരും
കേരളം പോലൊരു സംസ്ഥാനത്ത് മാത്രം അതുണ്ടാകില്ല, കേരളത്തിലെ രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ അതുണ്ടാകില്ല എന്ന് കരുതാൻ നമുക്കാകില്ല. അപ്പോൾ ഇത് നമ്മൾ ഇന്നലെ പറഞ്ഞ കാര്യം വീണ്ടും ആവർത്തിച്ച് പറയേണ്ടതുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് അതിശയം തോന്നുന്നു.
സ്വർണ്ണക്കടത്തിൽ ഇതിൽ ഒരു വ്യത്യാസമില്ലേ?
അല്ല,
എവിടെ നിന്നാണ് ഈ വിഷയം ഉയരുന്നത്? എവിടെയാണ്?
ഉണ്ട് ഉണ്ട്.
ആദ്യം അർദ്ധ ജുഡീഷ്യൽ ബോഡിയുടെ ഉത്തരവിൽ, പിന്നീട് മൊഴികളിൽ.
നോക്ക്, ഞാൻ അതാ പറയുന്നത്, ഞാനിത് ഞാൻ ഇതിൻ്റെ ഒന്നാം ദിവസം മുതൽ പറയുന്ന കാര്യം ഞാൻ ആവർത്തിച്ച് പറയാൻ ദാ ഇന്നത്തെ ദിവസവും നിങ്ങൾ എന്നെ നിർബന്ധിക്കുകയാണെങ്കിൽ ഞാനത് പറയാം. ഈ സി എം ആർ എൽ എന്ന് പറയുന്ന കമ്പനി എൻ്റെ മാധ്യമ പ്രവർത്തന ജീവിതത്തിനിടയിൽ അത് മലിനീകരണം ഉണ്ടാക്കുന്ന കമ്പനിയാണ് എന്ന് ആവർത്തിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. ഞാൻ എഡിറ്ററായിട്ടുള്ള ഇന്ത്യ വിഷൻ തുടർച്ചയായി സി എം ആർ എല്ലിനെതിരെ അങ്ങനെയുള്ള നിരവധി നിരവധി റിപ്പോർട്ടുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ സി എം ആർ എൽ ഞങ്ങൾ പരിസ്ഥിതി ദോഷമുണ്ടാക്കുന്ന കമ്പനിയാണ്, അതുകൊണ്ട് ഞങ്ങൾക്കിവിടെ പ്രവർത്തിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് രാഷ്ട്രീയക്കാരുടെ സേവനം ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ രാഷ്ട്രീയക്കാർക്ക് പണം കൊടുത്തിട്ടുണ്ട്, ഉദ്യോഗസ്ഥർക്ക് ഞങ്ങൾ പണം കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ പോലീസുകാർക്ക് പണം കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ മാധ്യമങ്ങൾക്ക് പണം കൊടുത്തിട്ടുണ്ട് എന്ന് പറയാണ്.
അവരാവശ്യപ്പെട്ടതുപോലെ.
എന്നിട്ട് ഏതൊക്കെ രാഷ്ട്രീയക്കാർക്കാണ് പണം കൊടുത്തിരിക്കുന്നതെന്ന് ണ്ട്. അപ്പോൾ അതാണ് യഥാർത്ഥത്തിൽ പ്രധാനപ്പെട്ട വിഷയമെന്ന് ഞാൻ ആദ്യം മുതൽ പറയാണ്. രണ്ടാമത്തെ വിഷയത്തിൽ ഇപ്പോൾ വൺ പോയിൻറ്റ് സെവൻ ടു മൂന്ന് കൊല്ലം കൊണ്ട് വീണ വിജയൻ എന്ന പിണറായി വിജയൻ്റെ മകളുടെ കമ്പനിയായ എക്സാലോജിക്കിന് ഒന്ന് ദശാംശം ഏഴ് രണ്ട് അവരുടെ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുന്നതിനും അതിനെ ആനുവലായി മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും വേണ്ടി ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തതിൽ സേവനം നൽകിയിട്ടില്ല എങ്കിൽ അത് വലിയ വിഷയമാണ് എങ്കിൽ അതുകൂടി പരിശോധിച്ചോട്ടെ. പക്ഷേ ഇതിനകത്ത് ഞാൻ ഈ നമ്മുടെ ചോദ്യം എന്താണ്? നമ്മുടെ ചോദ്യം ഇതിൽ രാഷ്ട്രീയമാണോ എന്നല്ലേ? അത് രാഷ്ട്രീയമാണ് എന്ന ഉത്തരം പറയാനുള്ള എൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ കണ്ണ് ആ നിലയിൽ നമ്മൾ ഈ കാളക്ക് എന്തായാലും പറയുക വടം കെട്ടുമെന്നോ എന്തോ ഒരു സാധനം കെട്ടുമല്ലോ എന്ന പോലെയാണ്. നമ്മൾ വേറെ ഒന്നും കാണില്ല. നമുക്ക് മാർക്സിസ്റ്റ് വിരുദ്ധതയുണ്ടോ, പിണറായി വിജയൻ വിരുദ്ധതയുണ്ടോ? ആ പിണറായി വിജയൻ വിരുദ്ധതയിൽ മാത്രമായി നമ്മൾ ചുരുങ്ങുകയാണ് ചെയ്യുന്നത്. ചുറ്റുവട്ടത്ത് വലിയ ലോകമുണ്ട്, അഴിമതിയുടെ വലിയ ലോകം. ആ അഴിമതിയുടെ വലിയ ലോകം ആരും കാണില്ല. എൻ്റെ സഹപ്രവർത്തകരായ ഇപ്പോൾ ഞാൻ ഞാൻ അരുണിനെ പറയണ്ടല്ലോ, ഞാൻ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ എനിക്ക് ഈ സ്ഥാപനം ജോലി ശമ്പളം തരുന്നുണ്ട്. എനിക്കെന്തിനാണ് സി എം ആർ എൽ പണം തരുന്നത്? എഴുതി വെച്ചിരിക്കുകയല്ലേ, തെളിവ് കിട്ടിയിരിക്കുകയല്ലേ ഈ പറയുന്ന ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിന്. എന്തുകൊണ്ടാണ് നമ്മളെപ്പോലുള്ള ആളുകൾ നിങ്ങളുടെ തന്നെ മേഖലയെ ശുദ്ധീകരിക്കാൻ ശ്രമിക്കാത്തത്? എനിക്ക് പണം തന്നിട്ടുണ്ടെങ്കിൽ ആ ശുദ്ധീകരണം ആദ്യം നടത്തേണ്ടത് നിങ്ങളല്ലേ? ഉദ്യോഗസ്ഥന് പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥന് സർക്കാർ പണം കൊടുക്കുമ്പോൾ എന്തിനാണ് കർമ്മ കറുത്ത പണം കൊടുക്കുന്നത്? അപ്പോൾ ഇതൊന്നും നമുക്ക് ചോദിക്കാൻ കഴിയുന്നില്ല. നമ്മൾക്ക് ഒറ്റ കാര്യമേ ഉള്ളൂ, ആ അഴിമതിയൊക്കെ അവിടെ നടന്നോട്ടെ, അതൊക്കെ നമ്മുടെ നാട്ടിലെ നാട്ടു നടപ്പാണ്. പിണറായി വിജയൻ്റെ മകളവിടെയുണ്ട്, ശരി, പിണറായി വിജയൻ്റെ മകളെയും പിടിക്കാം. പക്ഷേ
പക്ഷെ അവിടെ
പിണറായി വിജയൻ എന്നുള്ളതല്ല, മുഖ്യമന്ത്രിയുടെ മകൾ എന്നതാണ്.
ഈ വിഷയം കൂടി
ആ അവിടെ ഒരു അപകടമുണ്ട്.
മുഖ്യമന്ത്രിയുടെ മകൾ എന്നുള്ളതാണ്.
കാര്യം ഇപ്പം ശരി, അല്ല, മാധ്യമ പ്രവർത്തകർ പണം വാങ്ങുന്നത് സാമൂഹിക ധാർമ്മികതയുടെ പ്രശ്നമാണ്.
ഏതിനാണ് കൂടുതൽ ഗൗരവം എന്നുള്ളത് പ്രധാനമാണ്. അത് അന്വേഷിച്ചോട്ടെ. ആണ്.
പക്ഷേ ഞാൻ ഒരു സാമൂഹിക ധാർമ്മികതയുടെ വിഷയവും ഒരു രാഷ്ട്രീയ ധാർമ്മികതയുടെയും മുന്നിൽ വന്നാൽ ഞാൻ കൂടുതൽ പ്രാധാന്യം കൊടുക്കുക സ്വാഭാവികമായും സാമൂഹിക ധാർമ്മികതയ്ക്കെതിരാകുന്ന ഘട്ടത്തിൽ പോലും രാഷ്ട്രീയ ധാർമ്മികത.
ഭരണത്തിലെ സ്വാധീനവും വ്യത്യാസമുണ്ട്.
കാരണം എന്താണെന്ന് വെച്ചാൽ മാധ്യമങ്ങൾക്കില്ലാത്ത ഒന്ന് മുഖ്യമന്ത്രിക്കുണ്ട്,
രാഷ്ട്രീയ ധാർമ്മികതയ്ക്കപ്പുറം ഭരണത്തിൽ
എൻ്റെ
മാധ്യമങ്ങൾക്കില്ലാത്ത ഒന്ന്
സ്വാധീനം ചെലുത്തുന്നു.
ആയിക്കോട്ടെ
മുഖ്യമന്ത്രിക്കുണ്ട്,
അതെ അതെ,
ആയിക്കോട്ടെ ആയി.
അധികാരം. ആ അധികാരം ഉപയോഗിച്ച് നിങ്ങൾക്ക് ഏതു തരത്തിലും ഒരു അന്വേഷണത്തെ മരവിപ്പിക്കാം, ഒരു സംഘടനയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കാം, പ്രതിരോധങ്ങളെ നിശബ്ദമാക്കാം.
അധികാരമുണ്ട്.
ഇതൊക്കെ ചെയ്യാൻ ശേഷിയുള്ളത് രാഷ്ട്രീയ അധികാരത്തിലാണ്. അങ്ങ് പറഞ്ഞല്ലോ, അതിലെനിക്ക് സംതൃപ്തിയുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള അന്വേഷണവും നടന്നുകൊള്ളട്ടെ, അതായിരിക്കണം നിലപാട്.
Meet the Editors.